ഇവിടുത്തെ കിണറാക്കാൻ പറ്റാ ഫുള്ള് വെള്ളം ഇവിടെ
അങ്ങനെ.
ഇവിടെ ഇവര് ഒളിച്ചാനൊക്കെ വെള്ളം ഇപ്പം മറ്റേ കളിക്കാറില്ല. കിണറൊക്കെ.
അതാണ്. പന്നി മാന്തുന്നത്, പന്നി മാന്തുന്നത് കണ്ടോ?
വലിയ കുളിച്ചാലും.
അസ്സലാമലൈക്കും.
അവിടെ നിന്നിട്ടില്ല.
വേല.
നല്ല ഷെയ്ഖിനെ കാണിച്ചിട്ട് അതദ്യമ തൂങ്ങിയോളൂ ഞാൻ. Yes, follow me.
ഇതാകെ മൂളക്കം.
ഇങ്ങോട്ട് വരി. നിങ്ങളിപ്പോൾ അത് നോക്കിയാണോ വന്നത്? ഓക്കെ, ഇപ്പൊ കെട്ടിട്ടുള്ളൂ. ഇതിന് മുന്നേക്ക് വന്ന് നോക്ക്, ഒളിച്ചാണ് വെള്ളമൊക്കെ ആയിക്കോട്ടെ. ഇവിടെ വല്ല സ്പേസ് ഉണ്ടായി.
നമ്മുടെ വീട് അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇതാണ് ഇവിടെ കിണർ കണ്ടോ? അപ്പോഴാണ് കഴിഞ്ഞ.
ഇവിടെ വെച്ച്
അപ്പൊ നല്ല വിശാലമായ ഒരു സ്ഥലമാണ് കേട്ടോ. അതിനടുത്താണ് കേട്ടോ കുളമുള്ളത്. ഇതിൽ മാനേജ് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതികാർ തിരുമ്പാനും കുളിച്ചാന്നും ആരും വരലില്ല. ഞങ്ങളെ കുട്ടികളുടെ അധികം ചാടാൻ വരും നല്ലത്, വേറെ ആരും വരില്ല.
തെളി എനിക്ക് ചാടിക്കാൻ നോക്കട്ടെ.
അടക്ക്.
ആ അപ്പൊ ചാട് ഒറ്റ കണ്ണുണ്ട് ചെയ്യാം.
എന്തേ?
ഇത് ആയ എത്ര നോക്കിയില്ലേ?
ആ
അതിനെന്ത് ചെയ്യണമെന്നോ, ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോയിരുന്നു, എന്നാലേ ആയ അറിയുള്ളൂ. അല്ല ചാടിയാണ്ട് നോക്കും.
എത്താ നാളെ ചാടും എന്റെ പോലെ വന്നു.
ആ പിന്നെ ഇപ്പം പണി ഞാൻ ചാടിക്കോ.
ഇത് നന്നാക്കാൻ നല്ല
പക്ഷെ അതിന് നീർക്കോലുണ്ട്.
നീർക്കൾ പോക്കാച്ചാണെങ്കിൽ.
നല്ല കോളം.
ആളെന്നോട്ടെ എന്നാ നമുക്ക് നാളെ തന്നെ കല്ലൊക്കെ ഇറക്കാം.
ആ, ഇത് നമ്മളത് നമ്മളതാണ് ചെറിയ സ്വിമ്മിംഗ് പൂൾ ആക്കിയാണ്. നല്ല വെള്ളം നിൽക്കും.
ഇതൊക്കെ ഇത് ഞാൻ നാളെ ഞങ്ങൾ കത്തിയൊക്കെ എടുത്ത് മൂർച്ച കൂടി വരും. ഇതൊക്കെ ഞങ്ങൾ വെട്ടി മുറിച്ചിടും.
ജലത്തും
അത് വെട്ടിയിട്ടും കാര്യമില്ല.
എന്നിട്ട് വളച്ചാടി ഇതൊക്കെ ഈ സാധനമൊക്കെ പൊന്തിച്ചു
ആന്ന്
നല്ല വൃത്തിയാക്കും.
അതുകൊണ്ട് അതിൻ്റെ വേരാണ് മൂച്ചിൻ്റെ ആണോ?
മൂച്ചിൻ്റെ അല്ലേ നല്ലത്?
പിന്നെ
ആ കാ കാലിട്ട് അടിച്ചാ വെച്ചാ അടിച്ചു വെച്ചാ ആ ഉണ്ട്.
അതിൻ്റെ വേരാണെന്ന് പറഞ്ഞ ആ വേരുമ്മലാണ് നിൽക്കുക എനിക്കറിയോ?
നല്ല വെള്ളാട്ടോ, നല്ല ഒഴുക്കുമുണ്ട്. മഴ പെയ്താൽ കലങ്ങും, പിന്നെ കുട്ടികൾ ചാടിയാൽ അതിലേറെ കലങ്ങും. പിന്നെ ഒഴുക്കുള്ളതുകൊണ്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. നല്ല വെള്ളാട്ടോ.
വരുന്നത്.
ഇങ്ങോട്ടല്ലേ
അത് കുറച്ചവിടെ ചാലം ശരിയാക്കി കൊടുത്താൽ എന്നാൽ നല്ല ഒഴുക്കുണ്ടാവും. എന്നാൽ ഇത് വെള്ളം വേഗം തെളിയും.
ഉണ്ടോ? ആണോ? അങ്ങോട്ട് പോകണ്ടത്
അത് ഇങ്ങോട്ട് എത്താൻ
അങ്ങോട്ട് നോക്ക്,
ഒഴുക്കുണ്ട്. ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെയൊക്കെ ഒഴുക്കുണ്ട് ഇന്നാൾ വന്നപ്പോൾ.
നോക്ക്, അങ്ങോട്ട് നോക്ക്. അവിടുത്തെ അങ്ങോട്ട് പോകണ്ടത് ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ വരുള്ളൂ. ഇത് തീരെ ഉണ്ടല്ലോ എനിക്ക് ഇങ്ങോട്ട് വരാം.
നമുക്ക് ഇറങ്ങി നോക്കുക.
ആയെന്നറിയാലോ.
വേണ്ട, അപ്പോഴേക്കന്നെ ഇത്ര കൊള്ളായി. അത് എത്ര വെള്ളമല്ലേ ഇനി? അപ്പൊ അവിടേക്ക് എത്ര എത്ര വെള്ളം ഉണ്ടാവും? അവിടെ തവളാച്ചൻ അതിന് അവിടെ പോയോ?
അതൊക്കെ പോകും ഇറങ്ങുമ്പോളേ.
മേ എനിക്ക് പേടിയാ, തവളാച്ചുണ്ടാവും മേത്തൊക്കെ.
അവിടെ നിന്നാണ് നീന്തി പോയിക്കോ.
ഉമ്മ എവിടെ തോണ്ടി?
ചെരുപ്പിട്ടില്ലേ ചളീൻ്റെ കൂടെ.
അല്ല, കാൽമത്ത തടഞ്ഞ. ഞാൻ ഇതിക്ക് ഇറങ്ങി നോക്കിട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഭയം, എൻ്റെ ഫ്രണ്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഉമ്മച്ചി ഇറങ്ങാൻ പറഞ്ഞേനി, പക്ഷെ പേടിച്ചാണ്ട് ഞാൻ നാളെ വന്നോണ്ടി നാളെ വന്നോണ്ടിയായിരുന്നു. അതെന്താ ഞാൻ ഒരാൾ ചാടാണ്ടെങ്കിൽ ഞാൻ ചാടും.
ഇജ്ജ് ഇവിടെ ഇങ്ങനെ നീന്തിക്കാ.
ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ആ, ഇജ്ജ് ഇവിടെ ഇങ്ങനെ നീന്തിക്കപ്പം.
പിന്നെ ഇനി നാളെ നമ്മളിതേക്ക് ചാടാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ വിട്ട് തരും കേട്ടോ.
ഇതിപ്പോൾ ഇവിടെ നീന്തി പോയിക്കോ. ആ, നാളെ പോന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നീന്തി.
ലൈക്കും സബ്സ്ക്രൈബറൊക്കെ എല്ലാവരും ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ.
ഇതെന്റെ.
നാളെ നല്ല പോകുന്നുണ്ട്. ഇപ്പം ചാടാൻ ചങ്ങന്മാരായിട്ടില്ല, അതുകൊണ്ട്. ഓ, ഇനി നമ്മളെ വീടിൻ്റെ അടുത്തെത്താറായി. ഇനി കയറ്റം കയറണം. ബൈ.